അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ഔദത്തു ഇലൽ മദീന, മദീനയിലേക്കുള്ള മടക്കം. വലമ്മ ദന മിനൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയോട് അടുത്തപ്പോൾ ബാത്ത ബിദിൽ ഹുലൈഫ, അവിടുന്ന് ദുൽ ഹുലൈഫയിൽ രാപ്പാർത്തു. ലി അല്ലാ യദ്ഖുലഹ ലൈല, രാത്രി സമയത്ത് മദീനയിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി. സുമ്മലമ്മാ റഅൽ മദീന കബ്ബറ സലാസൻ വഖാൽ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയെ കണ്ടപ്പോൾ മൂന്ന് പ്രാവശ്യം തക്ബീർ മുഴക്കുകയും വഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയും ചെയ്തു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ആയിബൂന തായിബൂന ആബിദൂന സാജിദൂന ലിറബ്ബിനാ ഹാമിദൂൻ സദഖല്ലാഹു വഅദഹ വനസറ അബ്ദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ എന്ന ദിക്ർ ഉരുവിടുകയും ചെയ്തു. സുമ്മ ദഖൽ മദീന നഹാറൻ, പിന്നീട് പകൽ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പ്രവേശിച്ചു. ഹാദിഹി ഹിയ ഹജ്ജത്തുൽ വിദാ വഹജ്ജത്തുൽ ബലാഗ് വഹജ്ജത്തുൽ ഇസ്ലാം. ഈ ഹജ്ജാണ് ഹജ്ജത്തുൽ വിദാ, ഹജ്ജത്തുൽ ബലാഗ്, ഹജ്ജത്തുൽ ഇസ്ലാം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത്. ഹജ്ജിലുള്ള സകല നിയമങ്ങളും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തതുകൊണ്ട് ഹജ്ജത്തുൽ ബലാഗ്, ഫർളാക്കിയതിനു ശേഷം നിർവഹിച്ച ഏക ഹജ്ജായതുകൊണ്ട് ഹജ്ജത്തുൽ ഇസ്ലാം എന്നീ പേരുകളിലൊക്കെ ഈ ഹജ്ജ് അറിയപ്പെടുന്നു. ഖദ് അസ്ബഹത് ഖുദ്വതൻ ലിജമീൽ ഹജ്ജാത്ത് അത്താലിയ അല്ലത്തി യഖൂമു ബിഹാ കുല്ല ആമിൻ അൽ മലാഈനു അൽ വാഫിദൂന മിൻ കുല്ലി ഫജ്ജിൻ മിൻ ഫിജാജിൽ അർദ്. ഖദ് അസ്ബഹത്, ഈ ഹജ്ജി ആയിത്തീർന്നു, ഖുദ്വതൻ ലിജമീൽ ഹജ്ജാത്ത് അത്താലിയ, പിറകെ വരുന്ന എല്ലാ ഹജ്ജിനും മാതൃകയായി തീർന്നു. അല്ലത്തി യഖൂമു ബിഹ കുല്ല ആമിൻ അൽ മലാഈനു അൽ വാഫിദൂൻ മിൻ കുല്ലി ഫജ്ജിൻ മിൻ ഫിജാജിൽ അർദ്, ഭൂമിയുടെ ദിക്കുകളിൽ നിന്നുള്ള എല്ലാ ദിക്കുകളിൽ നിന്നും വരുന്ന ലക്ഷങ്ങൾ വർഷം തോറും നിർവഹിക്കുന്ന എല്ലാ ഹജ്ജിനും ഇത് മാതൃകയായി മാറി. മുത്തസയ്യിനീന ബിലിബ്സത്തിൻ വാഹിദ മുലബ്ബീന ബിലോഗത്തിൻ വാഹിദ. അവർ വരുന്നത് ഒരേ വേഷം കൊണ്ട് ഭംഗിയായിട്ടും ഒരേ ഭാഷയിൽ തൽബിയത്ത് ചെല്ലുന്നവരായിട്ടുമാണ്. വഖദ് ജാഉ മിൻ മുഖ്തലിഫിൽ ജിഹാദ് മുതകല്ലിമീന ബിമുഖ്തലിഫിൽ ലുഗാത്ത്. അവർ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. മുതകല്ലിമീന ബിമുഖ്തലിഫിൽ ലുഗാത്ത്, വ്യത്യസ്തങ്ങളായ ഭാഷകൾ സംസാരിക്കുന്നവരാണ്. ഹത്താ തമസ്സലു ഉഖുവത്തുൽ ഈമാൻ വവഹ്ദത്തുൽ ഇസ്ലാം. ഹത്താ തമസ്സലു ഉഖുവത്തുൽ ഈമാൻ വവഹ്ദത്തുൽ ഇസ്ലാം. എത്രത്തോളം അവർ വിശ്വാസപരമായ സാഹോദര്യത്തെയും ഇസ്ലാമിൻ്റെ ഐക്യത്തെയും അവർ വിവരിച്ചു കൊടുത്തു, അവർ മനസ്സിലാക്കി കൊടുത്തു. ലോകത്തൻ വഫിക്റത്തൻ വലിബസത്തൻ വതഹിയ്യത്തൻ, ഭാഷാപരമായിട്ടും ചിന്താപരമായിട്ടും വസ്ത്രധാരണയിലും ഇസ്ലാമിൻ്റെ അഭിവാദ്യത്തിലുമൊക്കെയുള്ള ഇസ്ലാമിൻ്റെ ഐക്യത്തെയും ഈമാനികമായ സാഹോദര്യത്തെയും അവർ മനസ്സിലാക്കി കൊടുത്തു. നാസീന ജമിയൽ ഫുറൂഖ്, എല്ലാ ഭിന്നതകളെയും മറന്നവരായിട്ട്. ഫുറൂഖ് അൽ അജ്നാസി വൽ അൽവാനി വൽ അഷ്കാരി വൽ അഖ്താർ, വർഗ വ്യത്യാസങ്ങളെയും നിറ വ്യത്യാസങ്ങളെയും രൂപവ്യത്യാസങ്ങളെയും രാജ്യ വ്യത്യാസങ്ങളെയുമൊക്കെ മറന്നവരായിട്ട്. ഖുത്ബാത്തു ഹജ്ജത്തിൽ വിദാ, വിടവാങ്ങൽ ഹജ്ജിൻ്റെ പ്രസംഗങ്ങൾ. ഖത്തബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹജ്ജത്തിൽ വിദാ അർബഅ ഖുതബിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വിദാഇൽ 4 പ്രസംഗങ്ങൾ നടത്തി. അൽ ഊല, അതിൽ ഒന്നാമത്തെ പ്രസംഗം അൽ യൗമ സാബിഅ മിൻ ദുൽഹിജ്ജ ബാദ ളുഹർ, ദുൽഹിജ്ജ 7-ന് ളുഹർ നിസ്കാര ശേഷമായിരുന്നു. ഫഖദ് റവാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ഖബ്ല യൗമി തർവിയ ബിയൗം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യൗമുത്തർവിയൻ്റെ മുമ്പ്, ബിയൗം ഒരു ദിവസം മുമ്പ് ആയപ്പോൾ ഖത്തബൻ നാസ ജനങ്ങളോട് പ്രസംഗം നടത്തി. വ അഖ്ബർഹും ബി മനാസിഖിഹിം, അവരുടെ ഹജ്ജ് കർമ്മങ്ങളെ സംബന്ധിച്ച് അവരെ അറിയിക്കുകയും ചെയ്തു. വസാനിയ, രണ്ടാമത്തെ പ്രസംഗം യൗമ അറഫ ബി വാദി ഉറന, വാദി ഉറനയിൽ വെച്ച് അറഫ ദിവസം നടത്തിയ പ്രഭാഷണമാണ്. ബി ഖുർബി അറഫാത്ത്, വാദി ഉറന എന്ന് പറയുന്നത് അറഫയുടെ സമീപത്തുള്ള സ്ഥലമാണ്. ബഅദ സവാൽ വ ഖബ്ല സ്വലാത്തിൽ ളുഹർ, സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങുകയും നീങ്ങിയതിന് ശേഷവും ളുഹർ നിസ്കാരത്തിൻ്റെ മുമ്പുമായിട്ടാണ് ഈ പ്രസംഗം നടത്തിയത്. ഫഖാല ഫിഹ, ആ ഖുത്ബയിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാദക്കും ഹറാമുൻ അലൈക്കും, നിശ്ചയം നിങ്ങളുടെ രക്തങ്ങളും നിങ്ങളുടെ സമ്പത്തുക്കളും നിങ്ങളുടെ അഭിമാനങ്ങളുമൊക്കെ നിങ്ങളുടെ മേൽ പവിത്രമാണ്. ക ഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ഷഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ, ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ, ഈ മാസത്തിലുള്ള പവിത്രത പോലെ, ഈ രാജ്യത്തിൻ്റെ പവിത്രത പോലെ നിങ്ങളുടെ സമ്പത്തുക്കളും നിങ്ങളുടെ രക്തങ്ങളും നിങ്ങളുടെ അഭിമാനങ്ങളും പവിത്രമാണ്. അലാ കുല്ലു ഷൈഇൻ മിൻ അംരിൽ ജാഹിലിയ മൗളൂഉൻ തഹ്ത ഖദമയ്യ, അറിയണം, ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ ദുരാചാരങ്ങളും എൻ്റെ കാൽക്കീഴിൽ വെക്കപ്പെട്ടിരിക്കുന്നു. വദിമാ ഉൽ ജാഹിലിയ മൗലൂഅ, ജാഹിലിയ കാലഘട്ടത്തിൽ ഉള്ള പ്രതികാരങ്ങൾ അത് കുഴിച്ചുമൂടപ്പെട്ടിരിക്കുന്നു. വ ഇന്ന അവ്വല ദമിൻ അലൗ മിൻ ദിമാഇന ദമു ഇബ്നി റബിയത്ത് ബിനി അൽ ഹാരിസ്, നമുക്ക് അവകാശപ്പെട്ട പ്രതികാരങ്ങളിൽ നിന്ന് ഞാൻ ആദ്യം വിട്ടുകൊടുക്കുന്ന പ്രതികാരം അത് ഇബ്നു റബിയത്ത് ബിൻ അൽ ഹാരിസിൻ്റെ പ്രതികാരമാണ്. അദ്ദേഹത്തിന് ലഭിക്കാനുള്ള പ്രതികാരമാണ് ഞാൻ വിട്ടുകൊടുക്കുന്നത്. വക്കാന മുസ്തർളിയൻ ഫി ബനി സഅദ്, അദ്ദേഹം ബനു സഅദ് ഗോത്രത്തിൽ മുലകുടിക്കുന്ന കുട്ടിയായിരുന്നു. ഫഖതലഹു ഹുദൈൽ, അങ്ങനെ ആ ഇബ്നു റബിയനെ ഹുദൈൽ ഗോത്രം കൊന്നുകളഞ്ഞു. വരിബൽ ജാഹിലിയ മൗലൂ, ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന, ജാഹിലിയ കാലഘട്ടത്തിൽ കിട്ടാനുള്ള പലിശ അത് മൗളൂ, അത് തകർത്തെറിയപ്പെട്ടിരിക്കുന്നു, ബാത്തിലാക്കപ്പെട്ടിരിക്കുന്നു. വ അവ്വൽ റിബൻ അലൗ റിബാന റിബൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. നമുക്ക് ലഭിക്കാനുള്ള പലിശയിൽ നിന്ന് നമ്മൾ ആദ്യം വിട്ടുകൊടുക്കുന്നത് അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന് ലഭിക്കാനുള്ള പലിശയാണ്. ഫഇന്നഹു മൗളൂഉൻ കുല്ലുഹു, അതെല്ലാം കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു, അതെല്ലാം ബാത്തിലാക്കപ്പെട്ടതായിരിക്കുന്നു. സുമ്മ ഖാൽ, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ. ഫഇന്നക്കും അഖദ്തുമൂഹുന്ന ബി അമാനത്തില്ല, അള്ളാഹുവിൻ്റെ അമാനത്തോടു കൂടെയാണ് നിങ്ങളവരെ സ്വീകരിച്ചിട്ടുള്ളത്. വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബി കലിമത്തില്ല, അള്ളാഹുവിൻ്റെ വാചകം കൊണ്ടാണ് നിങ്ങൾ അവരുടെ ഗുഹ്യസ്ഥാനം അനുവദനീയമാക്കിയിട്ടുള്ളത്. വലക്കും അലൈഹിന്ന അല്ലാ യുതീന ഫുർശക്കും അഹദൻ തക്റഹൂനഹു, നിങ്ങൾ വെറുക്കുന്ന ഒരാളെയും നിങ്ങളുടെ വിരിപ്പിൽ പ്രവേശിപ്പിക്കാതിരിക്കുക എന്നത് നിങ്ങൾക്ക് അവരുടെ മേൽ ലഭിക്കാനുള്ള അവകാശമാണ്. ഫൈൻ ഫഅൽന ദാലിക്, അവരത് ചെയ്താൽ ഫദ്രിബൂഹുന്ന, നിങ്ങൾ അവരടിക്കണം. നിങ്ങളുടെ വിരിപ്പിൽ ആരെങ്കിലും അവർ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരടിക്കണം. ലർബൻ ഗൈറ മുബരിഹ്, മുറിവാക്കാത്തടി. വലഹുന്ന അലൈക്കുന്ന റിസ്ഖുഹുന്ന വകിസ്വത്തുഹുന്ന ബിൽ മാറൂഫ്, അറിയപ്പെട്ട നിലയിലുള്ള വസ്ത്രവും ഭക്ഷണവും അവർക്ക് നിങ്ങളുടെ മേൽ ബാധ്യതയായിട്ടുണ്ട്. വഖദ് തറക്തു ഫീക്കും മാ ലൻ തളില്ലു ബഅദി ഇനി ഇഅ്തസംതും ബിഹി, ഞാൻ നിങ്ങളിലൊരു കാര്യം ഉപേക്ഷിച്ചു പോകുന്നു, നിങ്ങളത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപേക്കുകയില്ല. അതായത് കിതാബ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബിനെ ഞാൻ ഉപേക്ഷിക്കുന്നു. വ അൻതും തുസ്അലൂന അന്നി ഫമാ അൻതും ഖായിലൂൻ, എന്നെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കപ്പെടും, അപ്പോൾ നിങ്ങൾ എന്താണ് എന്നെക്കുറിച്ച് പറയുക? ഖാലു, അവർ പറഞ്ഞു, നഷ്ഹദു അന്നക ഖദ് ബല്ലഗ്ത വ അദ്ദൈത വ നസഹ്ത, ഞങ്ങൾ സാക്ഷിയാണ്, ഞങ്ങൾ സാക്ഷ്യം വഹിക്കും. അന്നക ഖദ് ബല്ലഗ്ത, അങ്ങ് എത്തിക്കേണ്ടതെല്ലാം എത്തിച്ചു തന്നിട്ടുണ്ട്, അങ്ങ് നിർവഹിക്കേണ്ടതെല്ലാം നിർവഹിച്ചിട്ടുണ്ട്, അങ്ങ് ഉപദേശിക്കേണ്ടതെല്ലാം ഉപദേശിച്ചിട്ടുണ്ട്. ഫഖാൽ, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ബി ഇസ്ബഇഹി അസ്സബ്ബാബ യർഫഉഹ, അവിടുത്തെ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇലസമാ, ആകാശത്തിലേക്ക്, വയങ്കുത്തുഹ, അതിങ്ങനെ മറിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അലന്നാസ്, ജനങ്ങളോട്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷി, അല്ലാഹുവേ നീ സാക്ഷി, അല്ലാഹുവേ നീ സാക്ഷി. സലാസ മറാത്ത്, 3 തവണ പറഞ്ഞു. വഖാല ഫി ഹാദിഹിൽ ഖുത്ബ, ഈ പ്രസംഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നല്ലാഹ അദ്ദാ ഇലാ കുല്ലി ദീ ഹഖിൻ ഹഖ, നിശ്ചയം അല്ലാഹു തആല ഇന്നല്ലാഹ അദ്ദാ ഇലാ കുല്ലി ദീ ഹഖിൻ ഹഖ, അല്ലാഹു തആല ഓരോരുത്തർക്കുടെയും അവകാശം അവന് നൽകിയിട്ടുണ്ട്. വഇന്നഹു ലാ യജൂസു വസിയ്യത്തു ലിവാരിസ്, നിശ്ചയം വാരിസിന്, അനന്തരാവകാശിക്ക് വസിയ്യത്ത് ചെയ്യൽ അനുവദനീയമല്ല. വൽ വലദു ലിൽ ഫിറാസ്, കുട്ടി വിരിപ്പിൻ്റെ ഉടമക്കുള്ളതാണ്. അതായത് ആരാണോ ആ ഭാര്യയെ, ആ പെണ്ണിനെ വിവാഹം ചെയ്തിട്ടുള്ളത് അയാളുടേതാണ് കുട്ടി. വലിൽ ആഹിരി അൽ ഹജർ, വ്യഭിചാരം ചെയ്ത ആൾക്ക് നിരാശയാണ് ഉള്ളത്, ആ കുട്ടിയെ അയാളിലേക്ക് ചേർക്കപ്പെടുകയില്ല. വമനിദ്ദുഇയ ഇലാ ഗൈരി അബീഹ്, ഒരാളെ, ഒരു കുട്ടിയെ അവൻ്റെ പിതാവ് അല്ലാത്ത ആളിലേക്ക് ചേർക്കപ്പെട്ടാൽ, ഔ തവല്ല ഗൈറു മവാലിഹി, അല്ലെങ്കിൽ അവൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലാത്ത ആൾ അവൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ, അവൻ്റെ വലിയായാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ് വൽ മലായിക വന്നാസി അജ്മഈൻ, അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും മുഴുവൻ ജനങ്ങളുടെയും ശാപം അവൻ്റെ മേലുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല, അള്ളാഹു തആല അവനിൽ നിന്ന് ഐച്ഛികമോ നിർബന്ധമോ ആയ ഒരു കാര്യവും തന്നെ സ്വീകരിക്കുകയില്ല. വനസല അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശിയത്ത് അറഫ ഖൗലുഹു തആല, അറഫ ദിവസം വൈകുന്നേര സമയത്ത് അള്ളാഹുവിൻ്റെ വചനം റസൂലുള്ളാഹി തങ്ങളുടെ മേൽ അവതരിച്ചു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന വചനം. അൽ യൗം, ഈ ദിവസം, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ മതം നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഞാൻ പൂർത്തീകരിച്ചിരിക്കുന്നു. വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നർത്ഥം വരുന്ന ആയത്ത് അവതരിച്ചു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.